പച്ചപ്പിൽ നിറഞ്ഞ ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്നും ഇന്നത്തെ ദിവസം ടൗണിലേക്കൊന്നിറങ്ങി അതിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് സാധനങ്ങൾ കുറേ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വണ്ടിയും കൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ആ പ്രകൃതി ഭംഗിയും ആസ്വദിച്ചുള്ള ആ യാത്ര, വീടിന് ചുറ്റും ഈ പച്ചപ്പ് നിറഞ്ഞ ഈ പ്രകൃതി ഭംഗി നമുക്ക് നല്ലൊരു കുളിർമയും സൗന്ദര്യവും സന്തോഷവും നൽകുന്ന കാഴ്ചയാണ്. അങ്ങനെ വണ്ടിയും കൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ടൗണിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അതിനുള്ളൊരു കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പടിഞ്ഞാറ്റുമുറി ടൗണിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ ടൗണിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാം, ഒരു ചായയിലും കുടിക്കാം എന്നുള്ളത് ആകുമ്പോൾ നമ്മളെ വുഡ്ലാൻഡിലൊന്ന് കയറി കേട്ടോ. വുഡ്ലാൻഡ് ആകുമ്പോൾ നല്ല പൊറാട്ടയും കിട്ടും, നല്ല ബീഫും കിട്ടും. അങ്ങനെ ഞങ്ങളൊന്ന് കയറി നോക്കി. നമ്മുടെ സമീറാണത് മുതലാളി. അവന്റെ മുഖത്തുള്ളൊരു പുഞ്ചിരി നോക്കി നിങ്ങൾ കച്ചവടത്തിന് മെച്ചാണ്. കാരണം എന്താ വെച്ചാൽ ഓരോ മനുഷ്യരുള്ള സൗഹൃദപരമായ പെരുമാറ്റമാണ് നമ്മളെ മുതലാളി, സോറി, നമ്മളെ വുഡ്ലാൻഡിന്റെ സമീർ ഖാന്റെ. അങ്ങനെ ഞങ്ങൾ പൊറാട്ടൊക്കെ ഓർഡർ ചെയ്ത് പൊറാട്ടയാണ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പം തന്നെ പോവുക കേട്ടോ. കാരണം ആജാതി തിരക്കാണ്, ആജാതി ഓർഡറാണ്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് പച്ചക്കറി വാങ്ങുമെന്ന് വിചാരിച്ച് പച്ചക്കറി ചെന്നപ്പോൾ ഉണ്ട് കുരങ്ങനെ പൂമാല കിട്ടുക ചെല്ലുണ്ട്. അങ്ങനെ വാക്കലിന്റെ ഇടയിൽ നമ്മൾ നാസർ ഖാനെ കണ്ടു. നാസർക്കാണെങ്കിലോ ആ വാക്ക് തിന്ന തിരക്കിലാണ്. അങ്ങനെ ചമ്മന്തിപ്പൊടി ഉണ്ട്, ഉള്ളിയുണ്ട്, തക്കാളി ഉണ്ട്, അതൊക്കെ വാങ്ങണം. അങ്ങനെ കുറേ പൊടികളും മസാലപ്പൊടികളുമായിട്ട് ഞങ്ങൾ വാങ്ങി വീട്ടിലേക്കുള്ള വരുന്ന തിരിച്ചുള്ള യാത്ര. ആ യാത്രയിൽ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. തിരിച്ചെത്തി ഞങ്ങൾ മൊത്തം ഒന്ന് വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങി. വീടിന് ചുറ്റും കാണുന്ന ഈ സ്ഥലങ്ങളെല്ലാം തെങ്ങ്, കവുങ്ങ്, മൂച്ചി, എല്ലാവിധ സാധനങ്ങളുണ്ടോ. അങ്ങനെ ബാക്കിൽ കാണുന്ന പാടങ്ങൾ മുഴുവൻ വെള്ളം കൊണ്ട് ആറാട്ടാണ്. വെള്ളം ഈ മഴക്കാലത്ത് വെള്ളം ഒഴുകിയെത്തി കുട്ടികളെ നീന്തി കുളിച്ച് തുടിക്കുന്ന കാഴ്ചയാണ് ഇതിന്റെ ബാക്കിൽ കാണുന്നത്. പക്ഷേ ആ വീഡിയോയിൽ ഇപ്പോൾ ഇതില്ല. അത് ഞാൻ അടുത്ത വീഡിയോ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഒന്ന് പാടത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള പോക്കാണ്. ആ അടുത്ത വീഡിയോ തീർച്ചയായും അത് നിങ്ങൾ കാണിച്ചിരിക്കും. കാരണം പാടത്തെ ആ രസങ്ങൾ കേട്ടോ. ഇപ്പോൾ സ്കൂളുകളും പൂട്ടിയപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര രസമാണ്, അർമതിക്കുകയാണ് വെള്ളത്തിൽ. എന്താ കാട്ടേണ്ടതെന്ന് വെച്ചല്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ച് നടക്കുന്ന നമ്മളെ കിങ്ങിണി പൂച്ചയാണ് ഈ കണ്ടുകൊണ്ടിരുന്നത്. നമ്മളെ കാത്തിരിക്കുകയാണ് കേട്ടോ. അതിനൊരു എല്ലിന്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്ത് അത് അതിന്റെ വഴിക്ക് പോയി. അങ്ങനെ നല്ലൊരു വീഡിയോയുമായി ഞാൻ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നമ്മളെ പാടത്തെ വിശേഷങ്ങളും വെള്ളച്ചാട്ടങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. അങ്ങനെ ചങ്ങായിമാരെ റബ്ബർ മന്ത് ചോരുമ കിട്ടമാതിരി ഒറ്റ തെറിച്ചിലായിട്ട് നമ്മൾ പിന്നെ എവിടുക്ക അങ്ങാടിക്കന്നെ. കാരണം എന്താ പറയുക, മീൻ വാങ്ങിയിട്ടില്ല. മീൻ വാങ്ങാൻ പറഞ്ഞു വെച്ചിട്ട് മഴ വെറും മഴയും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ബോസിന്റെ അവിടേക്ക് എത്തി, PTN fish മാർക്കറ്റിന്റെ അവിടേക്ക് നോക്കി ഏജാതി മീനുകൾ, മത്തി, അയില, കോര, ചെമ്മല്ലി, എല്ലാ ജാതി സാധനമുണ്ട്. അത് പൈസ ഇല്ലെങ്കിൽ കൊണ്ടേക്കോന്ന് പറയുന്നുണ്ട്. കാരണം അതാണ് ഓലൊക്കെ ഒരു വിജയം. ആ മനസ്സ് മതിയല്ലോ, പൈസ ഇല്ലെങ്കിൽ കൊണ്ടേക്കോ. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ ഇറച്ചി എന്തേ നോക്കട്ടെ, നല്ല മര്യാദക്ക് തന്നെ കൊണ്ടേക്കോ പറഞ്ഞോട്. അങ്ങനെ ഞങ്ങൾ മീനിന്റെ ഒക്കെ ചൊറുക്കും കാര്യങ്ങളും കണ്ട് ആ ജാതി ഫ്രഷ് സാധനം കിട്ടണം ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ വാങ്ങിയത്. അപ്പം എന്നോട് പറഞ്ഞു, പൈസ ഇല്ലെങ്കിൽ കൊണ്ടേക്കോ, എനിക്ക് വേണ്ട ഇജ്ജ് കൊണ്ടേക്കോ, ഇജ്ജ് ഉണ്ടാകുമ്പോൾ തന്നാൽ മതി. അത് എന്നോട് നില എല്ലാവരോടും അങ്ങനെ തന്നെ പറച്ചിൽ കേട്ടോ. വാരി കോരി കൊടുക്കും. PTN fish മാർക്കറ്റാണിത്, പടിഞ്ഞാറ്റുമുറിയിലെ. അങ്ങനെ മീനും വാങ്ങി. നല്ല ഇരുട്ടും കുത്തി മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് ഇവിടെ കട്ടൻ ചായയും പിന്നെ പരിപ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ ജാതി തീറ്റി നിന്ന് പെരയിക്കേണ്ട സമയത്ത് നമ്മളിങ്ങനെ അങ്ങാടി കൂടി നടക്കുകയാണ്. അങ്ങനെ വറുത്തരച്ച് പൊരിച്ച് കരിച്ച് മീനും കൂടി ചോറ് നിന്ന് ഇങ്ങനെ കാലും നീട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ അടുത്ത പരിപാടി ആലോചിച്ചിട്ട് കാണാം.